സോ കൊനാമിക്ക് വട്ടായെന്ന് തോന്നുന്നു എൻ്റെ മോനെ. 52 ലെജൻസിനെയാണ് പുതിയതായിട്ട് ആഡ് ചെയ്യാൻ പോകുന്നത് കൊനാമി. 52 പേര്. സോ നമ്മളതിനെ കാത്തിരുന്ന കുറേ പ്ലേസ് ഉണ്ട് അതിനകത്ത്. എൻ്റെ ആറിനടക്കെ ഉണ്ട്. എത്ര ആളത്തെ വെയിറ്റിംഗ് അറിയാം എൻ്റെ മോനെ. ഞാൻ പെസ് 2018 കൊതിക്കുകയാണ് ആർണയുടെ ഒന്ന് കൊണ്ടുവന്ന് കളിപ്പിക്കാനായിട്ട് ഗെയിമിനകത്ത്. സോ പുള്ളിയുടെ നമ്മൾ ആക്ച്വലി കണ്ടതാണ്. പുള്ളിയുടെ വോയിസും പല ഗ്രൂപ്പിൽ വന്നു കഴിഞ്ഞിട്ട് സാധനം. പുള്ളിയുടെ വോയിസ് നോട്ടും ഡേറ്റാ ബേസ് ആഡ് ആക്കിയിട്ടുണ്ട്. സോ 52 പേരാണ് വരാൻ പോകുന്നത് പുതിയതായിട്ട്. എനിക്ക് തോന്നുന്നു നെക്സ്റ്റ് ഇയർ മിക്കവാറും എപ്പിക്ക് തന്നെ കണ്ടിന്യൂ ചെയ്യുമെന്ന് തോന്നുന്നു. കാരണം ഇത്രയും പ്ലേയേഴ്സ് വരുന്നുണ്ട്. കൊനാമിക്ക് സുഖമായിട്ട് ഒരു വർഷം സുഖമായിട്ട് ഓടിക്കാൻ പറ്റും. അപ്പോൾ പഴയ പ്ലേയേഴ്സും ഉണ്ട്, പുതിയ ഇത്രയും ലെജൻസും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ട് സുഖമായിട്ട് അവർക്ക് നെക്സ്റ്റ് ഇയർ ഫുൾ ഓടിക്കാൻ പറ്റും. ഇത് ക്ലബ്ബ് കൺട്രിയെല്ലാം കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് സുഖമായിട്ട് നെക്സ്റ്റ് ഇയർ ഫുൾ അവർക്ക് ഓടിക്കാൻ പറ്റും. സോ എപ്പിക് കാർഡ്സ് മിക്കവാറും കണ്ടിന്യൂ ചെയ്യത്തേ ഉള്ളൂ, മാറാൻ ചാൻസ് ഇല്ല. ചിലപ്പോൾ ഈ കാർഡ്സ് എല്ലാം ബിഗ് ടൈം ആയിരിക്കാം, അറിയത്തില്ല എനിക്കിപ്പോൾ എന്തായാലും. സോ എന്തായാലും കാർഡ് ടൈപ്പിന് വില പോകാൻ ചാൻസ് വളരെ കുറവാണ്. പഴയ കാർഡ്സിന് വില കാണും എന്തായാലും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറേ നാളത്തെ വെയിറ്റിംഗ് ആണ്. ചെക്കനൊക്കെ വരണമെന്ന് എത്ര നാൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറേ പേരുണ്ട് അത് ആഗ്രഹിച്ച കുറേ പേരുണ്ട്. ഞാൻ എന്തായാലും കാണിച്ചു തരാം. നിങ്ങൾ കണ്ടു കാണും, പല ആൾക്കാരും ഗ്രൂപ്പിലൊക്കെ കണ്ടു കാണും. സോ എന്തായാലും നമുക്ക് അവിടെ നോക്കാം, ഓടിച്ചു നോക്കാം. ഓക്കെ, സോ നമുക്ക് നോക്കാം.
Valencia, Berezutski, Laudrup!
Valencia,
Van der Sar, Wagner Love, Van Persie, Vidic, Dalglish, De Boer, Desailly, Dejan Stankovic!
Van der Sar, എൻ്റെ മോനെ, Van Persie, Vidic, Dalglish നേരത്തെ ഉണ്ടായിരുന്നു, ഡെസൈലി, സ്റ്റാൻകോവിക്ക്
Doumbia, Zola, Rush, Ignashevich, Hierro!
അറിയില്ല, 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 അറിയാം, Fernando hero അറിയാം,
Campos, Kerzhakov! Kompany, Crouch, Henrik Larsson, Litmanen, Luis Enrique, Lucio, Carrick, Essien!
Kompany, Larsen അറിയാം, Luis Enrique, Lucio Brazilian അറിയില്ല, Mario Gomez, Mascherano,
Mario Gomez, Mascherano! Overmars! Okocha,
Okocha, Pato,
Pato, Pauleta!
Pauleta,
Raul Albiol, Marquez, Ricardo Carvalho, Ronaldo,
Raul, Carvalho, എൻ്റെ മോനെ ആർമൻ, Diego Simeone,
Simeone, Sonny Anderson, Stam, Solskjaer,
Anderson, Stam, Ole Gunnar, Tevez,
Tevez,
Motta,
Thiago Motta, Toldo,
Toldo, നമ്മളെ പഴയ പെസ്സിലെ Toldo,
Trezeguet,
Fabregas,
Fabregas, Ferdinand,
Rio Ferdinand,
Farfan, Schweinsteiger, Shearer,
Alan Shearer,
Suker, Evra,
Patrick Evra,
Ashley Young,
Ashley Young, എൻ്റെ മോനെ, ഒരു ദിവസം കുറേ പ്ലേയേഴ്സിനെ ആഡ് ചെയ്തിട്ടുണ്ട് കൊനാമി. സോ എന്താ പറയല്ലേ, കുറേ നാളത്തെ വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ്. ആറിനെ കണക്ക Rio Ferdinand, R9, Van Persie, Lucio വരെ കമ്മിട്ടുണ്ട്. സോ ഇങ്ങനെ കുറേ പ്ലേയേഴ്സ് വരാൻ പോവുകയാണ്. സോ അടുത്ത വർഷം കൊനാമിക്ക് സുഖമായിട്ട് എന്തായാലും ഉറപ്പായിട്ട് ഓടിച്ച് കൊണ്ടുപോകാൻ പറ്റും. മഷറാന വരുന്നുണ്ട്. സോ കുറേ നല്ല പ്ലേയേഴ്സ് വരുന്നുണ്ട്, ലെജൻസ് കുറേ പേര് വരുന്നുണ്ട്, നല്ല കാര്യമാണ്. ക്രിസ്ത്യാനോയുടെ കാർഡ് ഇപ്പോഴും വെയിറ്റിംഗ് ആണ്, നോക്കാം, കൊണ്ടുവരുമായിരിക്കും, വെയിറ്റ് ചെയ്യാം. എന്തായാലും R9 അതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരു സന്തോഷമൊക്കെ ഉണ്ട്. ഇപ്പം എന്തായാലും നോക്കാം. ഇതിപ്പോൾ ഇതുവരെ ഓഡിയോ ഫയൽസ് ആഡ് ചെയ്തിട്ടുള്ളൂ, വരുമായിരിക്കാം, ചുമ്മാ ഒരു ആഡ് ചെയ്യത്തില്ല. മിക്കവാറും അവർ ടോക്കിലോ അല്ലെങ്കിൽ ജസ്റ്റ് ആക്ച്വലി അവർ 2026 പൊട്ടിക്കാൻ വേണ്ടി ഇരിക്കുകയായിരിക്കും. എന്തായാലും നോക്കാം. സോ ഗൈസ്, അപ്പോൾ.